നെല്ലിക്കുഴി ചെറുവട്ടൂരിൽ നിരവധി വീട്ടുകാർ ഉപയോഗിച്ചു വരുന്ന വഴി പാറക്കല്ലുകൾ നിരത്തി സഞ്ചാരയോഗ്യമല്ലാതാക്കിയതായി പരാതി. പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കാരാണ് യാത്രാ ദുരിതമുണ്ടാക്കിയതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. വിഷയത്തിൽ പോലീസും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടുള്ളതായി നാട്ടുകാർ പറഞ്ഞു. നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഒക്കേപ്പടി ബീവിപ്പടി റോഡിലാണ് വലിയ പാറക്കല്ലുകൾ നിരത്തി റോഡ് സഞ്ചാരയോഗ്യമല്ലാതാക്കിയിരിക്കുന്നതായി ആക്ഷേപമുയർന്നിരിക്കുന്നത്.
ഇവിടെ ഞങ്ങൾക്ക് വലിയ വണ്ടികൾ നാൽപ്പത് മുപ്പത്തഞ്ച് ടൺ കയറ്റി പോണ വലിയ വണ്ടികൾ വന്ന് ഈ റോട്ട് കിടന്ന് പിതി പിതിന്ന് കുലുങ്ങി ഞങ്ങൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാനും പറ്റില്ല. ഞങ്ങൾക്കൊരു സ്കൂൾ വണ്ടിയോ മറ്റ് ഒരു വണ്ടികളും ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ല. ഇവിടെ ഏത് സമയത്തും കമ്പനിക്കാരുടെ ഭീഷണിയാണ് ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങളില്ലാത്ത സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഭയങ്കരമായ ഭീഷണികളാണ്. ഞങ്ങളുടെ ഗതാഗതം മുട്ടിച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി ആസ്പത്രി പോകാൻ പെട്ട പാടെന്നാന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ. അത്രമാത്രം കഷ്ടപ്പെട്ട് ഇവിടെ ഈ തരം കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പാടില്ലേ. ഇതേ രീതിയിലുള്ള പോക്കിരിത്തരമാണ് അവർ ചെയ്തിട്ടിരിക്കുന്നത്.
നിരവധി കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഈ വഴി പ്ലൈവുഡ് കമ്പനിക്കാർ ഭാരവണ്ടികൾ കടന്നുപോകുന്നതിനുവേണ്ടി പാറക്കല്ലുകൾ നിരത്തി സഞ്ചാരയോഗ്യമല്ലാതാക്കിയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കമ്പനികളുടെ പണക്കൊഴുപ്പുകൊണ്ട് പഞ്ചായത്തിൻ്റെ അധികാരികളെയും ഉദ്യോഗസ്ഥരെയും സ്വാധീനിച്ച് ഇത് എട്ട് മീറ്ററാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അതിനെതിരെ കോടതിയിൽ ഞങ്ങളും അപ്പീലായിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളതിന് നിയമവശമായിട്ട് ഞങ്ങൾ നീങ്ങുന്നുണ്ട്. ആ നിരന്തരമായി പോകുന്നതിൻ്റെ കാരണമായി റോഡ് താറുമാറാകുകയും ഗതാഗത യോഗ്യമല്ലാതെ വരികയും ഈ പരിസരത്ത് കിടക്കുന്ന ഞങ്ങൾ ചെറു വണ്ടികൾ, ടാക്സികൾ, ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ വാഹനത്തിന് പോകാനോ താഴെയുള്ള വീടുകളിലെ കുട്ടികൾക്ക് സ്കൂള്, മദ്രസ പഠനാവശ്യങ്ങൾക്ക് ചാടി പോകാനോ കഴിയാത്ത രീതി വന്ന്.
മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഇവിടെ പുരുഷന്മാർ പള്ളിയിൽ പോയ സമയം നോക്കിയാണ് നൂറ് മീറ്ററോളം നീളത്തിൽ വലിയ പാറക്കല്ലുകൾ നിരത്തിയതെന്നും ആരോപിക്കുന്നു. ഇരുപതോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണിത്.
ഈ റോഡായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ റോഡ് സഞ്ചാരയോഗ്യമായി വരുന്നത്. അതിന് മുമ്പ് വരെ ഇങ്ങനെ റോഡുണ്ടെന്ന് ഒരു ആൾക്കറിയില്ലായിരുന്നു. അതിനുശേഷം ഇവിടെ നമ്മൾ വിവരാവകാശം വെച്ചപ്പോൾ ഒരു ആറ് മീറ്റർ വീതി താഴെ ഉള്ളൂ എന്നാണ് ഞാൻ വിവരാവകാശം എന്ന് പറയുന്നത് കിട്ടിയേക്കണത്. അതനുസരിച്ച് ഇതിനകത്ത് ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ നിയമപരമായി അറിയിച്ചിട്ടും ഇതിന് നിയമനടപടികൾ സ്വീകരിക്കാൻ ആരും തയ്യാറായിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഇവിടെ വെള്ളിയാഴ്ച പള്ളി പോണ സമയത്ത് ഒന്ന് അനധികൃതമായിട്ട് ഇങ്ങനെ പാറക്കല്ലും മണലും അങ്ങനെ സാധനങ്ങളും ഇട്ട് റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് അനധികൃതമായ ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ട് ഈ വിഷയം പരിഹരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
വലിയ പാറക്കല്ലുകൾ നിരത്തിയതിനെ തുടർന്ന് കാൽനടയാത്രക്കാരും ചെറിയ വാഹനങ്ങളിൽ വരുന്നവരും ഏറെ ബുദ്ധിമുട്ടിലാണ്. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള വാഹനഗതാഗതം പൂർണ്ണമായി നിലച്ചു. പഞ്ചായത്തിന് പോലും വിട്ടുകൊടുക്കാത്ത ഏകദേശം ആറ് മീറ്റർ മാത്രം വീതിയുള്ള റോഡിലാണ് ഇപ്രകാരം കരിങ്കല്ലുകൾ നിരത്തിയത്. പ്രദേശത്തെ രണ്ട് പ്ലൈവുഡ് കമ്പനികളാണ് ഇപ്രകാരം കരിങ്കല്ലുകൾ നിരത്തിയതെന്ന ആക്ഷേപമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. ജനജീവിതം ദുസ്സഹമായതിനെ തുടർന്ന് ജനങ്ങൾ പോലീസിലും പഞ്ചായത്ത് ഓഫീസിലും പരാതി നൽകി. വിവരമറിഞ്ഞിട്ടും പ്രദേശത്തെ പഞ്ചായത്ത് അംഗങ്ങൾ ഇടപെട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
ഈ റോഡ് ആറ് മീറ്റർ വീതിയുള്ളൂന്നും ഈ റോഡിൽ വലിയ വാഹനങ്ങൾ പോകരുതെന്നും പറഞ്ഞ് എല്ലാ village officer, M V D, tahsildar ഇങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാരും വന്ന് ഈ റോഡ് അളന്ന് ഇതിൻ്റെ ഈ റോഡിനെ കുറിച്ച് പഠിക്കുകയും ഈ റോഡിൽ വലിയ വാഹനങ്ങൾ പോകരുതെന്ന് അവർ നെല്ലിക്കുഴി പഞ്ചായത്തിന് രേഖാമൂലം വില്ലേജ് ഓഫീസറും കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഡയറക്ഷൻ കൊടുത്തിരുന്നു, വലിയ വാഹനങ്ങൾ പോരുന്നത്. നെല്ലിക്കുഴി പഞ്ചായത്ത് സെക്രട്ടറിയോട് വില്ലേജ് തഹസി M V D joint R D O Kothamangalam joint R D O പറഞ്ഞു, ഈ വഴിക്ക് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതുവരെയായിട്ട് ഒരു മുന്നറിയിപ്പ് റോഡ് സ്ഥാപിച്ചിട്ടുമില്ല. കമ്പനിക്കാർക്ക് അനുകൂലമായ രീതിയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ഈ വലിയ വാഹനങ്ങൾ ഇതിൽ സഞ്ചരിക്കാൻ സാധ്യമല്ലാത്ത രീതിയിലാണ് ഈ വഴി കിടക്കുന്നത് കൊണ്ട് ഈ റോട്ടിൽ വലിയ വലിയ കല്ലുകൾ കൊടുന്ന് കുത്തിയിട്ട് ഈ റോഡ് പഞ്ചായത്ത് റോഡ് പൊക്കാനുള്ള പൊക്കി വലിയ വലിയ വാഹനങ്ങൾ വലിയ വലിയ കല്ലുകൾ കൊടുന്ന് ഇതിൻ്റെ അകത്ത് നിറച്ച് ഈ പഞ്ചായത്ത് റോഡ് പൊക്കാനാണ് അവർ നോക്കുന്നത്. ഈ കയറ്റം ഈ വലിയ ഇവിടെ ഒരു ചങ്കുത്തായ കയറ്റമുണ്ട്. ആ കയറ്റം ഈ വണ്ടി വലിയ വാഹനങ്ങൾ കയറി പോകാൻ എളുപ്പത്തിന് വേണ്ടി ഈ റോഡിൻ്റെ ഇരുവശങ്ങൾ താമസിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ വലിയ വലിയ കല്ലുകൾ കൊടുന്ന് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുക. അതിൻ്റെ കാരണം കൊണ്ട് സ്കൂൾ വണ്ടി ഇറങ്ങുകയോ ആളുകൾക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ ഒരു ബൈക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ കിടക്കുന്നത്. ഇത് പഞ്ചായത്ത് പൂർണ്ണമായിട്ടും ഇന്നലെ മുതൽ ഞങ്ങൾ പഞ്ചായത്തിനെയും പോലീസിനെയും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. പോലീസ് വന്നിട്ട് ഇപ്പോൾ കമ്പനിക്കാർക്ക് അനുകൂലമായ രീതിയിലാണ് പോലീസും പഞ്ചായത്തിൽ നിന്നുമുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മുടെ കൊടുത്ത പരാതികളുടെ ഒരു നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി ഇതുവരെയായിട്ടും തയ്യാറായിട്ടില്ല.
News desk K C V news.